ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൂരാടാണ് കേട്ടോ, ഉത്രാടം തിരുവോണം. ഇനി രണ്ട് ദിവസവും കൂടി ഓണത്തിനിടൂ ഉള്ളൂ. ഓണത്തിൻ്റെ മുന്നേ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമോയെന്ന് അറിയില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് പോകുന്നത് സദ്യ കഴിക്കാനായിട്ടോ. എനിക്കൊരു സദ്യ കഴിക്കാൻ ഭയങ്കര കൊതി. രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ സദ്യ ഉണ്ടാക്കും, പക്ഷെ നമ്മളുണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി പുറത്ത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിട്ട് നല്ലൊരു സദ്യ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇവിടെ എല്ലാവരും കഴിച്ചു, അമ്മ ഓഫീസിൽ നിന്ന് കഴിച്ചു, സനന്ദേട്ടൻ ഒന്ന് രണ്ട് ഓണപ്പരിപാടികളൊക്കെ ആയിട്ട് കഴിച്ചു, അല്ലു സ്കൂളിൽ നിന്ന് കഴിച്ചു. പിന്നെ ഞാനും അച്ഛനുമാണ് ഇപ്പോൾ കഴിക്കാത്തത്. മോളും മോള് പിന്നെ കഴിക്കില്ല. അപ്പം അച്ഛൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്കിവിടെ അടുത്ത ഏതെങ്കിലും ഒരു ഹോട്ടലുണ്ടോ നോക്കണം. കാരപ്പറമ്പ് ഗുൽമോഹർ ഉണ്ട്, പിന്നെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് സീറ്റ് കിട്ടുമോന്നും അറിയില്ല. ഞാൻ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ മോനെയും കൂടെ കൂട്ടും പോകുന്ന സമയത്ത്, അവന് സ്കൂളിലാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കാം, എവിടെയെങ്കിലും സീറ്റ് കിട്ടുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു സദ്യ കഴിച്ചിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ കുറച്ച് ഷോപ്പിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഭയങ്കര ചൂട്, അതാണ് ഞാനിങ്ങനെ വേർത്തൊളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുണ്ട്, നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം ഓണസദ്യ കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഓണസദ്യ കഴിക്കാൻ പോകുന്നതെന്ന് കണ്ടപ്പോൾ സനന്ദേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാനും വരാം, മോളെയും കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന്. അപ്പോൾ അമ്മ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മേനെയും കൂട്ടിയിട്ട് അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ നിന്ന ഞങ്ങൾ ഞാൻ ഇപ്പോൾ മൂന്ന് പേരായിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ മോളും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരുമാണ് കേട്ടോ പോകുന്നത്. മോൻ സ്കൂളിൽ നിന്ന് എത്തിയിട്ടില്ല, അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അല്ലുവിന് സ്കൂൾ ഓണപരിപാടിയാണ് കേട്ടോ, അവൻ അവിടുന്ന് സദ്യ കഴിക്കും. അപ്പോൾ ഞങ്ങൾ ഗുൽമോഹറിൽ പോയി. അവിടെ സദ്യ ഉണ്ടായിരുന്നില്ല, പ്രീ ബുക്കിംഗ് ആണ്. നമ്മൾ ബുക്കൊന്നും ചെയ്യാണ്ട് പെട്ടെന്നൊരു കൊതി തോന്നിയിട്ട് പോയതാണല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയി നമ്മൾ സദ്യ കഴിച്ചു കേട്ടോ. നിർവൃതി അടഞ്ഞു. വലിയ സദ്യ, വലിയ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് ഗുൽമോഹർന്ന് കഴിക്കാനായിരുന്നു ഇഷ്ടം. അത് നമ്മുടെ ആശീർവാദിൻ്റെ അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും സദ്യക്ക്. പക്ഷെ അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ കിട്ടിയ സദ്യ കൊണ്ട് എന്തായാലും നല്ലപോലെ വയറൊക്കെ ഫില്ല് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അതിന് ശേഷം ഞാനും അമ്മയും കൂടെ അമ്മയും കൂടെ വൈകുന്നേരം ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിലേക്കാണ് പോയത്. നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ എസ് എം സ്ട്രീറ്റിലേക്ക് കയറിയ സമയത്ത് ഒരു ഒഴുക്കിനനുസരിച്ച് നമ്മൾ പോകാമെന്ന് പറയില്ലേ, അത്രയും ജനത്തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ പോകാനേ പറ്റുള്ളൂ. അവിടുന്ന് തിരിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. ഞങ്ങൾ ഏഴ് മണിക്കാണ് രാത്രി വീട്ടിലേക്ക് എത്തിയത്. ഇനിയും വീട്ടിലെത്തിയിട്ടും പോകാനുണ്ട്. പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറച്ച് ഡ്രസ്സ് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങി. അതിന് ശേഷം ഖാദിയിലൊന്ന് കയറി ചെറിയ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പൊടി പൊടി സാധനങ്ങൾ, അതൊക്കെ എല്ലാ വർഷവും വാങ്ങുന്നതാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൊട്ട് നുറുങ്ങ് വാങ്ങിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം വീണ്ടും സനന്ദേട്ടൻ്റെ കൂടെ ഞങ്ങൾ ഡേമാർട്ടിൽ പോയിട്ട് നമ്മുടെ അത്യാവശ്യ സാധനങ്ങൾ, ഗ്രോസറീസൊക്കെ ലിസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഏ ഇങ്ങനെ ഷോപ്പിംഗ് തന്നെയാണ് ഓണം എന്ന് പറയുമ്പോൾ. അങ്ങനെയാണല്ലോ, നമ്മളെല്ലാം ഉപ്പ് മുതൽ കർപ്പൂരം വരെ വാങ്ങി വെക്കുന്ന ഒരു സമയമാണ്. നമ്മളെ വീട്ടിലും നമ്മുടെ മനസ്സും വീടും ഒക്കെ നിറഞ്ഞിരിക്കണം, എല്ലാ സാധനങ്ങളും നല്ലപോലെ ഉണ്ടാവണം. അങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ ഒരു എന്താ പറയുക വർഷങ്ങളായിട്ട് അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളും അങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ ആ ഡേ അങ്ങോട്ട് സ്പെൻഡ് കഴിഞ്ഞു കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്, അതായത് ഉത്രാടത്തിൻ്റെ ദിവസം. ഉത്രാടപ്പാച്ചിലില്ലാതെ എങ്ങനെയാണ് ഓണം ശരിയാവുക? എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടെങ്കിലും ഉത്രാടത്തിന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവും, ലാസ്റ്റ് മിനിറ്റ് പർച്ചേസ്. അപ്പോൾ ഞാനും അല്ലുവാണ് പോകുന്നത്. എനിക്ക് കുറച്ച് ലെഗിൻസ് വാങ്ങണമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ രണ്ട് ടോപ്പ് എടുത്തതൊക്കെ, അതിന് ലെഗിൻസും കാര്യങ്ങളും പിന്നെ ഒന്ന് രണ്ട് ഷാളുകളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും കുറച്ച് ഫാൻസി ഐറ്റംസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ഗോകുലം മാളിലേക്കാട്ടോ പോയത്. കോഴിക്കോട് പുതിയ ലുലു വന്നത് എല്ലാ മാളിനെയും അഫക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഗോകുലത്തിലൊന്നും അത്ര പോലെ ആൾക്കാരില്ല കേട്ടോ, വളരെ കുറച്ച് പേരേ ഉള്ളൂ. ആൾക്കാരില്ല എന്ന് തന്നെ പറയാം. മോളൊക്കെ അല്ലെങ്കിൽ ഈ ഓണം ടൈമിനൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, ഒരുപാട് ആൾക്കാർ കുറവാണ്. അപ്പോൾ അല്ലു പുറത്തൊരു ഷോപ്പ് പോയ സമയത്ത് ഞാൻ അവിടെ കുറച്ച് സാ സാധനമൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. അതിനുശേഷം ഞാൻ മുകളിലേക്ക് പോയി ലെഗിൻസ് ഞാൻ കളേഴ്സിൽ പോയി നോക്കി, അവിടെ ഇല്ല ഇല്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ മാക്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാക്സിൽ കയറിട്ടോ. അപ്പോൾ ആവശ്യം ലെഗിൻസാണ്, ലെഗിൻസാണ് ആവശ്യമെങ്കിൽ കൂടി അത് എടുത്തതിന് ശേഷം പിന്നെയും അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഓഫറുണ്ടോ, റേറ്റൊക്കെ എങ്ങനെയാണ്, ടോപ്പുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയാൽ അങ്ങനെയാണല്ലോ, എല്ലാം ഒന്ന് തപ്പി തെരഞ്ഞിട്ടില്ല, വേണ്ടാത്തതാണെങ്കിലും ഒന്ന് നോക്കി വിലയൊക്കെ നോക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ, ഞാനെല്ലാം വേണ്ടതും വേണ്ടാത്തതൊക്കെ ഒന്ന് നോക്കും. എന്തെങ്കിലും അതിൻ്റെ ഇടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് എടുക്കേണ്ട സാധനം എടുത്ത് ഓടിപ്പോകുന്ന ഒരു പരിപാടി എനിക്കില്ല കേട്ടോ. എല്ലായിടെയും നടന്ന് സാധനങ്ങളൊക്കെ എന്താണ് എന്തെങ്കിലുമൊക്കെ ചിലപ്പം നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ ഇന്ന സാധനം വേണം എന്നാൽ ഇത് എടുക്കാമെന്നൊക്കെയുള്ള ഓർമ്മ വരിക. അങ്ങനെയൊക്കെ നോക്കി. പിന്നെ കുറേ കുർത്തികളൊക്കെ ഉണ്ട് കേട്ടോ, five double nine four double nine ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ ഞാനതൊന്നും വാങ്ങിച്ചില്ല. ഈ പറഞ്ഞ പോലെ എല്ലാം ഒന്ന് നോക്കി കണ്ടു. ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തിയാൽ എല്ലാം ഒന്ന് നോക്കി കാണാൻ തന്നെ ഒരു സമാധാനമാണല്ലോ. അങ്ങനെ അതൊക്കെ നോക്കി. അതിന് ശേഷം പിന്നെ മെയിൻ പരിപാടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കോർട്ടിലേക്ക് പോയി. ഫുഡ് കോർട്ടൊക്കെ കണ്ടോ, സാധാരണ ഇവിടെ നല്ല റഷായിരിക്കും, ആരുമില്ല. ഫുഡ് ഞങ്ങൾ പൊറോട്ടയും കറിയുമാണ് കേട്ടോ കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുന്ന സമയത്ത് ഞാൻ ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഈ നൊട്ടു നുറുങ്ങ് സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓണത്തിന് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ പുറത്ത്, അതായത് പൊറ്റമ്മൽ ആ വഴി കുറേ ചട്ടിയൊക്കെ വെക്കുന്ന സ്ഥലമുണ്ട്. ഈ രണ്ട് ചട്ടി ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ വീട്ടിലെത്തി ഞാൻ ആദ്യം ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചു. അതിന് ശേഷം കഞ്ഞിവെള്ളവും ഒഴിച്ച് വെച്ചു കേട്ടോ. മോക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി എടുത്ത് വെച്ചതാണ്. അത് കഞ്ഞിവെള്ളം ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇന്ന് തന്നെ, അതായത് തിരുവോണത്തിൻ്റെ തലേദിവസം, ഉത്രാടത്തിൻ്റെ ദിവസം പുളിങ്കറി, പുളിയിഞ്ചി അവിടെ ഉണ്ടാക്കി. നമ്മളിവിടെ പുളിങ്കറി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പിന്നെ വറ്റൽമുളക്, അത് രണ്ടും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ, പുളിയിഞ്ചിയിൽ പ്രത്യേകിച്ച് നമ്മളിടുക വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇഞ്ചി മെയിൻ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇടാറ്, കട്ട് ചെയ്തിടാറ്. കറിവേപ്പിലയും കട്ട് ചെയ്തിടും കേട്ടോ. ഇത്രയൊക്കെ നല്ല പോലെ ആ എന്താ പറയുക, ആ വെളിച്ചെണ്ണയിൽ മൂത്ത് വരണം, നല്ല പോലെ മൂത്ത് വരണം. മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വാളൻ പുളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല കറുപ്പ് കളറുള്ള പുളിയാണെങ്കിൽ നല്ല പുളിയിഞ്ചി നല്ല കറുത്തിരിക്കും കേട്ടോ. അപ്പോൾ പുളിയും അത്യാവശ്യത്തിന്, വെറും പുളി മാത്രമല്ല, കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയൊക്കെ ഇട്ടിട്ട് ഇനി തിളച്ച് വരട്ടെ. ഈ പുളി നല്ല ഉപ്പ്, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പുളി നല്ലപോലെ വറ്റി തിളച്ച് വരണം കേട്ടോ, കുറുകി വരണം. പിന്നെ നമ്മളിവിടെ പുളിയിഞ്ചിയിൽ അരി ഒക്കെ പൊടിച്ചിട്ടുള്ളൊരു പൊടി കൂടി ഇടും കേട്ടോ, നല്ലപോലെ തിക്കാവാൻ വേണ്ടിയിട്ട്. അത് അരി, ഉലുവ, ജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടി കൂട്ടി വറുത്ത് പൊടിച്ച് വെക്കുന്നതാണേ. ഇപ്പോൾ ഏകദേശം പുളിയൊക്കെ വറ്റി തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു ഒരു അരയാണ് ശർക്കര ആദ്യം ഇട്ട് കൊടുത്തു. പക്ഷേ ഈ പുളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് അത് മതിയായില്ല. ഞാൻ വീണ്ടും ഒരു അര ആണിയും കൂടി ഇട്ട് കൊടുത്തു. മൊത്തത്തിൽ ഒന്നര ആണി ശർക്കര ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നപ്പോഴാണ് കറക്റ്റായത്. കുറച്ച് അത്യാവശ്യം മധുരമില്ലെങ്കിൽ ഈ പുളിയിഞ്ചി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാനിതാ നേരത്തെ പറഞ്ഞ ആ ഒരു റെസിപ്പി, അതായത് നമ്മുടെ അരിയുടെ ആ ഒരു പൊടി, എന്നാലാണ് ഈ പുളിയിഞ്ചി നല്ല തിക്നെസ്സിൽ വരിക. ആ ഒരു ഉലുവേൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ മണം ഇതിൽ ഉണ്ടാവും കേട്ടോ. ഈ പൊടി ഇടുന്ന സമയത്ത് ആവശ്യത്തിന് ഒരുപാട് ഇടാൻ പാടില്ല, അര സ്പൂണൊക്കെ ഇട്ടിട്ട് നമ്മൾ നോക്കിയിട്ട് ആ ഒരു തിക്നെസ് ആവുന്ന സം അതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഓഫാക്കണം. കാരണം ഇരിക്കും തോറും ഇതൊന്ന് കുറുകി വരുമല്ലോ. അപ്പോൾ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റും കൂടും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വലിയൊരു പണിയും കഴിയും. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്ത് എടുക്കാനാണല്ലോ, വലിയ വലിയ പച്ചക്കറികളാണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ് ടേസ്റ്റിനും നമ്മുടെ സമയലാഭത്തിനൊക്കെ നല്ലത്. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുള്ളതാണ് പുളിയിഞ്ചിൻ്റെ റെസിപ്പി. അപ്പോൾ ഇനി നാളെ ഈ ഒരു പരിപാടിയില്ല കേട്ടോ. ഈ ഒരു റെസിപ്പി മാത്രമേ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ നാളെ നേരത്തെ ഉണ്ടാക്കണം. ഇനി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് ഞാൻ സുഖനിദ്രയ്ക്ക് പോവുകയാണ് കേട്ടോ.
ഹലോ, അപ്പോൾ എന്നെ കണ്ടിട്ട് കോലമൊക്കെ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉത്രാടത്തിൻ്റെ ദിവസമാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് Shopping വീഡിയോസും ഇന്നത്തെ വീഡിയോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക ഈ ഒരു വ്ളോഗിൽ എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ വ്ളോഗ്. അപ്പോൾ ഞാനിപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കി വെച്ചു. ഉത്രാടത്തിൻ്റെ ദിവസം തലേ ദിവസം നാളെ തിരുവോണമാണ്. അപ്പോൾ മോളൊക്കെ ഉറങ്ങി കേട്ടോ, ഇതാ കിടക്കുന്നു. മോള് നല്ല ഉറക്കമാണ്, ഞാനും നല്ലൊരു ഉറക്കം, മേല് കഴുകുക ഉറങ്ങുക. അപ്പോൾ ഉറക്കത്തിലേക്ക് പോയിട്ട് നമുക്ക് നാളെ രാവിലെ എണീക്കണം. തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ വീഡിയോ എടുക്കുമോയെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല കേട്ടോ. കാരണം ഞാൻ തന്നെ എടുക്കണം വീഡിയോ, വേറെ ആരെങ്കിലും തിരക്കൊന്നുമില്ല, മോനോ ഹസ്ബൻഡ് അങ്ങനെ എടുത്തു തരികയാണെങ്കിൽ നോക്കാം. പിന്നെ ഒരു കലപിലായിരിക്കും, അറിയില്ല. എന്തായാലും കുറച്ച് ബിസി ആയിരിക്കുമല്ലോ നമ്മളങ്ങനെ ഫോണെടുത്ത് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലായിരിക്കുമെന്ന് അറിയില്ല. പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്കി Shopping വീഡിയോ കാര്യങ്ങളും ഉത്രാടത്തിൻ്റെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ എങ്ങനെയാണെങ്കിലും ഞാൻ ഓണം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുക. ഓണത്തിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഉത്രാടായി, നാളെ തിരുവോണം. അപ്പോൾ നമുക്ക് വ്ളോഗും അങ്ങനത്തെ വീഡിയോസ് ഒന്നും നോക്കിയിരിക്കാൻ ഒരു ടൈമുള്ള ആൾക്കാരായിരിക്കില്ല അധിക പേരും. പിന്നെ കുട്ടികളൊക്കെ ആകുമ്പോൾ ഒക്കെ പണ്ട് നമ്മളും, ഞാൻ എപ്പോഴും വിചാരിക്കും നമ്മൾ പണ്ട് ഈ തിരുവോണം ആ ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം ടി വിൻ്റെ മുന്നിലിരിക്കുക, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കസിൻസിൻ്റെ ഒക്കെ വീട്ടിൽ പോകാന്നല്ലാതെ ഒരു കത്തിയെടുത്ത് ഒരു പച്ചക്കറി പോലും ഞാനൊന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം കുട്ടികളാകുന്ന സമയത്ത് നമ്മളങ്ങനെയാണല്ലോ. അപ്പോൾ പക്ഷേ അമ്മമാരന്നും അടുക്കളയിൽ ഭയങ്കര തിരക്കിലായിരുന്നു. അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്തിരുന്നതെന്നൊക്കെ എപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ തിരുവോണത്തിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അപ്ലോഡ് ചെയ്യാം. തിരുവോണം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവും, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി. ഒരാഴ്ച ലീവാണ്, അപ്പോൾ നിൽക്കാൻ വേണ്ടി പോകും. അവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള സന്തോഷമായിട്ടുള്ളൊരു തിരുവോണം ആശംസിക്കുകയാണ്. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.